ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ബോണസ് പോയിന്റ് എന്തിനാ ജാസ്മിൻ വിട്ടുകൊടുത്തത്? അത് വിട്ടുകൊടുത്തത് നമ്മുടെ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് അൻസിബ. അൻസിബയും ജാസ്മിനും നേർക്ക് നേർ. അൻസിബ ഔട്ടായോ? അല്ല, കുറച്ചുപേര് എനിക്ക് കമന്റ് ചെയ്യുന്നു, ആരെങ്കിലും ഔട്ടായോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പ്രൊമോ വന്നിരിക്കുകയാണ്. ആദ്യത്തെ പ്രൊമോ ലാലേട്ടൻ്റെ ഹോട്ടലിൽ ഇരുന്നുള്ള പ്രൊമോ ഒന്നും ഇപ്പൊ ഇല്ല, എന്താണെന്നറിയില്ല. അപ്പൊ എന്തായാലും കഴിയാറായില്ല, അതായിരിക്കാം. അപ്പൊ അൻസിബയുടെ കാര്യം കുറെ പേര് ചോദിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒന്നും ആയിട്ടില്ല. നമുക്കത് ചിലപ്പോൾ ഇപ്പൊ ചിലപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, അതുപോലും അറിയില്ല. ഷൂട്ട് നടന്ന് തീരാറാവുന്നുണ്ടാവും, കഴിയാറായി കാണും, അല്ലെങ്കിൽ കഴിഞ്ഞു കാണും, ഇപ്പൊ കഴിഞ്ഞു കാണും ഏകദേശം. അപ്പോൾ നമുക്ക് ആയിട്ട് കിട്ടിയിട്ടൊക്കെ പറഞ്ഞാൽ പോരെ, കൺഫേംഡ് ഒക്കെ ആവട്ടെ, അതൊക്കെ ഞാൻ പറയാം. ഓക്കെ, കൺഫേംഡ് ആവട്ടെ, അപ്പോൾ പറയാം ആരാണ് ഔട്ടായത്, ഇനി എവിക്ഷൻ ഇല്ലയോ, അപ്സരയാണോ ഋഷിയാണോ അൻസിബയാണോ, നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ നെക്സ്റ്റ് ടീമിലെ ഒരാളാണ്, ഒരാൾക്ക് കിട്ടി അല്ലേ? ആർക്കാ വിട്ടുകൊടുത്തത് നെക്സ്റ്റ് ടീമിൽ? ഋഷി. ഋഷി എന്ത് തോന്നുന്നു? അയ്യോ ലാലേട്ടാ, എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി ലാലേട്ടാ, എന്തിനെനിക്കിത് തന്നു എന്നായിരുന്നു. അപ്പൊ ലാലേട്ടൻ ആദ്യം വിട്ടുകൊടുത്തത് ജാസ്മിനാണ്. എന്ത് പറ്റി ജാസ്മിനെ? ഹാ ലാലേട്ടാ, എനിക്ക് ഇത് കിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്കിവര് തരത്തില്ലെന്നും അറിയാം. പിന്നെ ഇത് എനിക്ക് അങ്ങ് ഒരാൾ എടുത്തതിൽ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാര്യം എനിക്കറിയാം ഞാൻ മിക്കവാറും ടോപ്പ് ഫൈവിലുണ്ടാവുമെന്ന്. ജാസ്മിൻ ഉറപ്പാണ് കേട്ടോ. അപ്പോൾ വെറുതെ വിട്ടു. പിന്നെ ജാസ്മിനെ അറിയാം, ജാസ്മിൻ ആർക്കും, ജാസ്മിന് ഋഷിയും അഭിഷേകും കൂടെ ജാസ്മിന് കൊടുക്കൂലെന്ന് ജാസ്മിൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വിട്ടുകൊടുത്തത്. സിജോ വിട്ടുകൊടുക്കൽ അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല ലാലേട്ടാ. പിന്നെ വിട്ടുകൊടുക്കാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. അത് പിടിച്ചു വെച്ച് വഴക്കുണ്ടാക്കണോ? വഴക്കുണ്ടാക്കിയിട്ട് നടക്കത്തില്ല. ഞാൻ വിചാരിക്കണത് ഇത് തന്നെ നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ വിട്ട് ബിഗ് ബോസ് 3 മിനിറ്റ് കൂടെ ഉള്ളൂ എന്നേ പറഞ്ഞുള്ളൂ. അതിന് മുന്നേ ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇത് ആർക്കും കിട്ടാതെയാവും, വഴക്ക് മാത്രമാവും. വഴക്ക് മാത്രം ആയിക്കഴിഞ്ഞാൽ ഇവർ 21 പോയിന്റ് നേടിയത് വെറുതെ ആവും. മനസ്സിലായി? ഇനിയിപ്പോൾ ഋഷി ഔട്ടായാലും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകരിക്കപ്പെടണമല്ലോ, ഉപകാരപ്പെടണം. അത് അവർ ചെയ്തു. പിന്നെ ജാസ്മിന് കിട്ടില്ലെന്ന് ജാസ്മിനെ അറിയാം, എന്തായാലും കിട്ടത്തില്ല. അർജുന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യായിരുന്നു, അർജുൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കൊടുക്കുന്നില്ല. അഭിഷേകും അർജുനും തമ്മിലൊരു ക്ലാഷ് ഉണ്ട്, അതുകൊണ്ട് അർജുന് കിട്ടത്തില്ല. അഭിഷേകിനും കിട്ടാൻ പോണില്ല. കാര്യം ജാസ്മിനും അർജുനും അഭിഷേകിനും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങാ പിന്നെ ഋഷി. അതുകൊണ്ട് എനിക്കൊന്ന് ഋഷി മാത്രമേ ഉള്ളൂ. അത് പോകുന്നേക്കാട്ടി അത് ഋഷിക്ക് കിട്ടിയതാ. അപ്പോ അൻസിബ ചില സമയത്ത് വിട്ടുകൊടുക്കൽ ഒരു വിജയമാണ് ലാലേട്ടാ. അപ്പം ജാസ്മിൻ ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല, പറയട്ടെ പറയട്ടെ ആള് പറയട്ടെ ലാലേട്ടാ, ഈ വിട്ടുകൊടുക്കൽ എന്ന് പറയുന്നത് അതൊരു വിജയമാണ്. വിജയം കിട്ടുന്നുണ്ടെങ്കിൽ അത് വോട്ടുകളായി തിരിച്ചു വരും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും ജാസ്മിൻ, അതായിരിക്കും വിട്ടുകൊടുത്തത് എന്നാണ്. അതായത് ജാസ്മിൻ വിട്ടുകൊടുത്തല്ലോ എന്ന മഹാമനസ്കത കൊണ്ട് ആൾക്കാർ ജാസ്മിന് വോട്ട് ചെയ്യും എന്നാണ് അൻസിബ പറയുന്നത്. ജാസ്മിൻ ഇപ്പോൾ ഒന്നാമത് നെഗറ്റീവ് ഹേറ്റേഴ്സും ഉണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. ഇത് കണ്ടിട്ട് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട് വോട്ടൊന്നും കൊടുക്കാൻ പോകുന്നില്ല.
ജാസ്മിന് വോട്ട് കൊടുക്കുന്ന ആൾക്കാർ വോട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അർജുന് വോട്ട് കൊടുക്കുന്ന ഇപ്പം അങ്ങനെയായി കാര്യം. പ്രത്യേകിച്ച് അവിടെ ആരും ഒന്നും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ സംഭവങ്ങളൊന്നും ഇവിടെ ആരും ചെയ്യണില്ല. ഇപ്പം അവരവർക്കുള്ളത് ഇപ്പം ജാസ്മിനൊക്കെ വോട്ടിങ്ങിൽ ആരും തൊട്ടേ ഉള്ള ആൾക്കാരാണ്, എല്ലാ നോമിനേഷനിലും ഉണ്ട്. ജാസ്മിന് ഒരു ആൾക്കാരുണ്ട്, അവർ വോട്ട് കൊടുക്കും. അർജുന ഒരു ആൾക്കാരുണ്ട്, അവർ വോട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഗെയിം ചേഞ്ച് എന്തെങ്കിലും നടന്ന് ഭയങ്കരമായ സംഭവ വികാസങ്ങൾ നടന്നാൽ മാത്രമേ ഉള്ളൂ വോട്ടുകൾ ഒരാളിലേക്ക് മാത്രം ഇങ്ങനെ ഭയങ്കരമായിട്ട് പോകുന്നത്. അതെനിക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല ആരിലും. എല്ലാവർക്കും ഇപ്പം അവരവർക്കുള്ള കുറേ വോട്ട് ബാങ്കുകൾ എല്ലാവർക്കും ഉണ്ട്. അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. എവിക്ഷൻ്റെ കാര്യമൊക്കെ നമുക്ക് കിട്ടട്ടെ, ആദ്യം ഒന്ന് ഔട്ടായി അവർ പോട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.